അങ്ങനെ അണ്ടർപാസിനുടെ പല മാറ്റം കണ്ടില്ലേ? ഇതാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡും അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല വെയിലാണ്. അവിടെ ചെറിയ തണലിട്ടിട്ടുണ്ട്. അതിന് ചോട്ടാണ് ഇപ്പം നമ്മൾ ഇരിക്കണത്, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് അണ്ടർപാസിന്റെ മുകളിൽ അപ്പം നമ്മൾ നിൽക്കണം കേട്ടോ. അപ്പോൾ സംഭവം അവിടെ ജോയിന്റ് ആയി. ഇതാണ് ഇപ്പം നമ്മളെ മെറ്റൽ സെറ്റാക്കണ വണ്ടിട്ടാ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ നമ്മൾ രണ്ടത്താണി അങ്ങാടി തന്നെയാണ്. ഇവിടെ തകർത്തമായ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലും. അപ്പോൾ ആദ്യ റൗണ്ട് ഇവിടെ കഴിഞ്ഞു. രണ്ടാമത്തെ റൗണ്ട് ഇത് അവിടെ മെറ്റലും ഒക്കെ ഇവിടെ അടിച്ച് സെറ്റാക്കണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവർക്കൊന്ന് സബ്സ്ക്രൈബ് ഇറക്കലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ മക്കളെ, ഇതുവരെ നമ്മൾ ആദ്യം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഇപ്പോൾ രണ്ടാമത്തുള്ള സെറ്റാക്കി കൊണ്ടിരിക്കുന്നത്. അവിടെ ഫുള്ള് സെറ്റായിട്ട് ഇതാ ഞാൻ അവിടെ ഇളക്കി മറിച്ച് സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒന്ന് പോയോക്കാം. കണ്ടില്ലേ, ആദ്യ റൗണ്ട് അവിടെ കഴിഞ്ഞ് ഒരു ദിവസം കൂടെ ഒറ്റ അടിക്ക് നിരത്തി. ഇപ്പൊ രണ്ടാം റൗണ്ട് ഇത് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കട്ടിയിൽ നല്ല സെറ്റാക്കി കൊണ്ടിരിക്കണം. അതാണ് പരിപാടി കേട്ടോ. അപ്പോൾ ഒരു തലക്ക വള്ളവണ്ടി എന്നിട്ട് പൊടി വാരിയിട്ടാണ് വീസൽ. അപ്പുറത്ത് നല്ല മണ്ണിടലും ജഗ പുക പരിപാടിയാണ്. ഞാൻ രണ്ടത്താണി ആകെ മാറിക്കഴിഞ്ഞു. സമരം അവിടെ നടക്കുന്നുണ്ട്. 400 ചില്ലാ ദിവസമായല്ലോ. എന്നാലും അണ്ടർപാസിന്റെ തീരുമാനം ആയിട്ടില്ല. എന്നാലും ഇന്നലെ കളക്ടറൊക്കെ വന്നവിടെ പോയി. എല്ലാം ശരിയാവട്ടെ. വർക്കുകൾ തകർത്തമായി തുടരുന്നു. ഒരു ഒന്നൊന്നര സെറ്റാക്കാൻ നടക്കണം കേട്ടോ ഇവിടെ. 426-ാം ദിവസമായിരിക്കണം സമരം തുടങ്ങിയിട്ട്.
അങ്ങനെ ഏതായാലും ആ അണ്ടർപാസ് നടക്കുന്നത് പോയേക്കട്ടെ. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. ഞാൻ ഇന്നലത്തെ വീഡിയോ ഇവിടെ ചെയ്തിരുന്നു. ഏതായാലും പല മാറ്റങ്ങൾ ദിവസം വളരെ സ്പീഡിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതാ ഞാൻ നടക്കുന്ന ഭാഗം നല്ല സെൻറ്റർ കട്ടിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സൈഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ലൈനൊക്കെ വരച്ചത് അവർ സൈഡ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത വണ്ടി ഇതാ കടന്നു വരികയാണ്, ഏച്ചർ KNRCലിന്റെ. അപ്പോൾ ലോഡ് ഇവിടെ എത്തിയിട്ടാ. നല്ല വെയിലാണ്. ആ സംഭവം ഇവിടെ ജോയിന്റ് ആയി. ഇതാണ് ഇപ്പം നമ്മളെ മെറ്റൽ സെറ്റാക്കണ വണ്ടിട്ടാ. ഏതായാലും മെറ്റൽ അടിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും അപ്പുറപ്പുറം കടക്കണമെങ്കിൽ നല്ല പ്രയാസം തന്നെയാണ്. ഇവിടെ പരിപാടിയാണ് നടക്കുന്നുണ്ട്. നമ്മൾ അണ്ടർപാസ് നടന്ന് പോയേക്കട്ടെ. പല മാറ്റങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഇവിടെ ടാറിങ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ രണ്ടത്താണെങ്കിൽ പോന്നു. നേരെ മൂച്ചിക്കൽ അണ്ടർപാസിന്റെ അടുത്തെത്താനായിട്ടുണ്ട്. ഇവിടെ പല സംഭവങ്ങളും മാറ്റം വന്നിട്ടുണ്ട്. നല്ല നല്ല വെയിലാട്ടോ. ഇവിടെ കുറേ സംഗതികളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇതാ പുറം അണ്ടർപാസിന്റെ പുറത്തിട്ടാ പുതുതായിട്ട് കുറന്ന് ഇറക്കിയതാണ്.
ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം. ഒരു സംഖ്യന്റെ സാധനം ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കുള്ള കോൺക്രീറ്റിന്റെ ഭീമാളാണിത്, സൈഡ് വാളാൾ. ഏതായാലും അണ്ടർപാസിന്റെ അടുത്ത് പോയാക്കട്ടെ. അവിടെ കുറേ ദിവസമായി വന്നിട്ട്. ഏതായാലും അടുത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം. ഏതായാലും ഒരു തല മുതൽ തല വരെ സംഭവം കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ഞാൻ ആകെ മാറ്റിമറിച്ചു NH 66. നല്ല ചൂടാട്ടോ, നല്ല വെയിൽ, നല്ല ചൂടാണ്. അപ്പോൾ ഇവിടെ കുറച്ച് മണ്ണിട്ട് സെറ്റാക്കിയിട്ടുണ്ടല്ലേ. അപ്പുറപ്പുറം വണ്ടി കിടക്കാൻ വേണ്ടി കുറച്ച് മണ്ണ് സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ചുകൂടി മണ്ണൊക്കെ ഇടാം രണ്ട് സൈഡിലും. അങ്ങനെ നമ്മളെ പുതിയ അണ്ടർപാസിന് മുകളിലൂടെ ഇതാ വണ്ടി പാസ് സൈഡ്. അങ്ങനെ KNSLന്റെ ഏച്ചർ കടന്നു വരികയാണ്. ഏതായാലും ആകെ പൊടി പാറാണ് ഇവിടെ. അണ്ടർപാസിന്റെ മുകളിലൂടെ നമ്മളിതാ പോണ്. മണ്ണക്കെട്ട് ഒരു സൈഡ് മാത്രം, വണ്ടിക്ക് പോകാൻ മാത്രം ചെയ്തിട്ടുള്ളൂ. ഇവിടെ ബാക്കി വർക്കുകളൊക്കെ അതങ്ങനെ കിടക്കാനാണ്. ഇവിടൊക്കെ ഈ രൂപത്തിലായിട്ടുണ്ട്. ഇതാണ് ഇപ്പം നമ്മളെ സൈഡിലേക്കുള്ള പരിപാടി ഉണ്ടല്ലേ, നല്ല സെറ്റാക്കി ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ അണ്ടർപാസിന്റെ സൈഡൊക്കെ ആയിട്ട് മൊത്തമായിട്ട് ഇവിടുന്ന് കാണാം നമ്മുടെ സർവീസ് റോഡൊക്കെ ഇതായി ലെവലിലാക്കി കേട്ടോ. അങ്ങനെ അണ്ടർപാസിനുടെ പല മാറ്റം കണ്ടില്ലേ? ഇതാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡും അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല വെയിലാണ്. അവിടെ ചെറിയ തണലിട്ടിട്ടുണ്ട്. അതിന് ചോട്ടാണ് ഇപ്പം നമ്മൾ ഇരിക്കണത്, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് അണ്ടർപാസിന്റെ മുകളിൽ അപ്പം നമ്മൾ നിൽക്കണം കേട്ടോ. അണ്ടർപാസിന്റെ മുകളിൽ ഇപ്പോഴത്തെ അവസ്ഥ ദാ. അങ്ങനെ രണ്ടത്താണി അങ്ങാടി കഴിഞ്ഞ് നേരെ കണ്ടില്ലേ, അണ്ടർപാസിന്റെ അടുക്ക് മൂച്ചിക്ക ഭാഗത്തേക്ക് അണ്ടർപാസ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നാണ്. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.